കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള ഈ വാഗണാർ വി എക്സ് ഐ നിങ്ങൾക്ക് വില പറയുന്നത് വെറും അറുപതിനായിരം രൂപ. അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ. അഞ്ച് ടയറുകളും പുതിയതാണ്. ഇൻഷുറൻസ് ഈ വർഷം ആഗസ്റ്റ് മാസം വരെയും പൊല്യൂഷൻ ആണെങ്കിൽ നവംബർ മാസം വരെ ഉണ്ട്. അഞ്ച് ടയറുകൾ പുത്തൻ ടയറുകൾ, ഒരു ആവറേജ് കണ്ടീഷൻ. ഈ വണ്ടിയുടെ ഫുൾ വീഡിയോ നമ്മുടെ YouTube channel SalesMan Thrissur എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ വെറും അറുപതിനായിരം രൂപയാണ് പറയുന്നത്. അങ്കമാലിയിലാണ് വണ്ടി കിടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഉള്ളിലൊക്കെ വലിയ സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ നോക്കിയിട്ട് രണ്ടായിരത്തി ചില ഗ്ലാസ്സുകളൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. കാരണം വെച്ച് ഞാൻ എവിടെ നോക്കിയിട്ട് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും കാണില്ല. ചിലത് രണ്ടായിരത്തി ആറ് കാണുന്നുണ്ട്, ചിലത് രണ്ടായിരത്തി എട്ട് കാണുന്നുണ്ട്, പിന്നെ കൂൾ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിലവിൽ കാണുന്നുണ്ട്. അഞ്ച് ടയറുകൾ പുതിയതാണ്. ഇൻറ്റീരിയറൊന്നും വലിയ പോളിഷൊന്നും ഇല്ല, എങ്കിലും ഒരു ആവറേജ് കണ്ടീഷനാണ്. നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇൻറ്റീരിയർ കുറച്ചും കൂടി കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇൻറ്റീരിയറിൻ്റെ ഒരു ലെവലുള്ളത്. പക്ഷേ അറുപതിനായിരം രൂപ പറയാനുള്ളൂ. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നാണ്. ഇത്തരം വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആ വീഡിയോയുടെ അടിഭാഗത്തായിട്ട് നമ്മൾ സോൾഡ് ഔട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊന്നും ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ കസ്റ്റമറെ വിളിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് വിളിക്കുന്നത്. ചിലരൊക്കെ എനിക്കിത് പേഴ്സണലായിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഓ നമ്മുടെ എല്ലാ വീഡിയോയിലും ആ വീഡിയോ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാവും. വീഡിയോയുടെ അടിഭാഗത്തും ഞാൻ ഈ പ്രാവശ്യം തൊട്ട് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉടമയുടെ താല്പര്യമുള്ളവരെ അതിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചോദിച്ചോട്ടെ. അങ്കമാലിയിലെ വണ്ടി ഇരിക്കുന്ന വെറും അറുപതിനായിരം രൂപ പറയുന്നത്. വാഗണാർ വി എക്സ് ആണ്, രണ്ടായിരം മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്. റീ വണ്ടിയാണ് കേട്ടോ.